എത്ര സക്സസ്ഫുൾ ഫാക്ടറീസ് ഉണ്ട് കേരളത്തിൽ നിന്ന് ആരുടെ അടുത്ത് ചോദിച്ചാലും ആരും ആയാലും കുറേ ആലോചിക്കേണ്ടി വരും. Because ഇങ്ങനത്തെ ഇൻഫർമേഷൻ പബ്ലിക് സ്ഫിയറിലില്ല, പബ്ലിക് സ്ഫിയറിലില്ല. ഒരു മൂന്നാല് വർഷം മുമ്പ് എൻ്റെ നാലാമത്തെ ബുക്ക് ഇറക്കി. ആ ബുക്കിൻ്റെ ടൈറ്റിൽ ബിലോ the radar, അതിൻ്റെ sub title The Untold Story of the Growth of Modern Manufacturing in Kerala. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഫോക്കസ് ചെയ്തത് മാനുഫാക്ചറിങ് മാത്രം, മാനുഫാക്ചറിങ് രംഗം മാത്രം. ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് എല്ലാവരും വിചാരിക്കുന്ന മാനുഫാക്ചറിങ് സെക്ടർ. ഈ ലിബറലൈസേഷൻ കഴിഞ്ഞ ശേഷം എത്ര എത്ര കമ്പനീസ് ഇവിടെ തുടങ്ങി, അതിന് എന്തൊക്കെ സംഭവിച്ചു എന്ന് ഞാൻ അന്വേഷിച്ചു. ഞാൻ എനിക്ക് കിട്ടിയ ഡേറ്റ എന്നെ തന്നെ അമ്പരിപ്പിച്ചു. ഞാൻ ആ എൻ്റെ ബുക്കിൽ അൻപത് കമ്പനീസിനെ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അൻപത് കമ്പനീസും ഇന്ത്യയിലും അന്തർദേശീയ മേ- കമ്പോളത്തിൽ തന്നെ വിജയം നേടിയ കമ്പനീസാണ് ഇവരെല്ലാം. ഇത് പല വ്യത്യസ്തമായിട്ടുള്ള ഫീൽഡ്സിലാണ്. ഹൈ വാല്യൂ ആഡഡ് സ്പൈസസ് നിർമ്മിക്കുന്ന Synthite, Plant Lipids, A K Flavours, പിന്നെ കാൻകോർ മാൻ എന്നൊക്കെ പറഞ്ഞ സ്ഥാപനങ്ങൾ. ഇവയിൽ ഇതിലെ സിന്തൈറ്റ് ആണെങ്കിൽ നാലായിരം കോടി രൂപ വിറ്റുവരവും മൂവായിരം ജീവനക്കാരുള്ള, ആ, പിന്നെ ചൈനയിലും അവിടെ ഇവിടെയൊക്കെ ഫാക്ടറീസൊക്കെ സ്ഥാപിച്ചിട്ടുള്ള വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുക. ആരെങ്കിലും വിചാരിക്കുമോ സ്റ്റീൽ കാസ്റ്റിങ്ങിൽ കേരളത്തിൽ എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടെന്ന്? പി കെ സ്റ്റീൽസ് എന്ന് പറഞ്ഞ കമ്പനി കേരളത്തിൽ ഫെറോക്ക് കോഴിക്കോട്ടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പി കെ സ്റ്റീൽസ് ആണ് ഇന്ത്യയിലെ most efficient and most profitable steel casting company P K Steels ആണ്. ഒരു ആയിരം കോടി വിറ്റുവരവോ ആയിരത്തി അഞ്ഞൂറ് കോടി വിറ്റുവരവും ആയിരത്തി അഞ്ഞൂറ് ജീവനക്കാർ വർക്ക് ചെയ്യുന്നതും തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രോഡക്ട്സ് എക്സ്പോർട്ട് ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനം. ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ എക്സ്പോർട്സ്, നമ്മൾ ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ എക്സ്പോർട്സ് എന്ന് ആലോചിക്കുമ്പം നമ്മൾ ആദ്യം കാണുന്നത് ഈ ഫോണിൻ്റെ അസംബ്ലി, അതായത് ചൈനയിൽ നിന്നുള്ള കോമ്പണൻസ് എല്ലാം മേടിച്ച് തമിഴ്നാട്ടിൽ വലിയ ഫാക്ടറീസിൽ കുറേ ആയിരക്കണക്കിന് പെൺകുട്ടികളിരുന്ന് ഒരു പെട്ടിയിൽ നിന്ന് വേറെ പെട്ടിയിലോട്ട് മാറ്റി മേഡ് ഇൻ ഇന്ത്യ എന്ന് ലേബിളിട്ടിട്ട് അയക്കുന്നത്. അതല്ല ഞാൻ പറയുന്നത്. ഇലക്ട്രോണിക്സ് ഹാർഡ്വെയറിൻ്റെ മാനുഫാക്ചറിങ് കാണണമെങ്കിൽ കാക്കനാട് പോയി എസ് എഫ് ഒ ടെക്നോളജീസിൻ്റെ ഫാക്ടറി സന്ദർശിക്കണം. എസ് എഫ് ഒയുടെ ആ ഫാക്ടറിയും വേറെ ഒരു നാലഞ്ച് ഫാക്ടറീസിൻ്റെയും കൂടെ ടോട്ടൽ ടേൺ ഓവർ ഹാർഡ്വെയറും ആൻഡ് അസോസിയേറ്റഡ് സോഫ്റ്റ്വെയറിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആണ് അവരുടെ വിറ്റുവരവ്. എണ്ണായിരം പേര് ജോലി ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനമായിട്ട് കേരളത്തിൽ ചെറിയ എൻ്റെ കൂട്ട് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കൂട്ട് ചെറിയ തോതിൽ തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം ഇന്നും വലിയ ജയൻ്റായിട്ട് മാറിയിരിക്കുക.